തമിഴ് സൂപ്പർ താരം ജയം രവിയുടെ വിവാഹമോചന വാർത്തകളാണ് ഇപ്പോൾ ഗോസിപ്പ് കോളങ്ങളിൽ പ്രധാന ചർച്ച. ഭാര്യ ആരതിയുടെ സമ്മതമില്ലാതെ jayam ravi നിർബന്ധിതമായി വിവാഹമോചനത്തിന് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജയം രവിയുമായി നേരിട്ട് കണ്ട് സംസാരിക്കാൻ ഏറെ പരിശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ലെന്നാണ് ആരതി പറയുന്നത്. ആരതിയും ആരതിയുടെ കുടുംബവുമായും jayam ravi അസംതൃപ്തരാണെന്നാണ് സൂചന. നിർമ്മാതാവായ സുജാത വിജയകുമാറാണ് ആരതി രവിയുടെ അമ്മ. ഇവരുടെ പ്രൊഡക്ഷൻ ഹൗസിന്റെ സിനിമകളിൽ jayam ravi അഭിനയിച്ചിട്ടുമുണ്ട്. പ്രൊഫഷണൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ജയം രവിയുടെയും ആരതിയുടെയും ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് കാരണമായതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതിനിടെ ജയം രവിയെ പരോക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ആരതിയുടെ അടുത്ത കുടുംബ സുഹൃത്തായ നടി ഖുശ്ബു സുന്ദർ. ദമ്പതികളുടെ വിവാഹം ക്രമീകരിക്കുന്നതിൽ ഖുശ്ബു ഒരു പ്രധാന പങ്ക് വഹിച്ചുവെന്നത് ശ്രദ്ധേയമാണ്. ജയം രവിയുടെ പേര് പരാമർശിക്കാതെയാണ് ഖുശ്ബു സുന്ദർ പരോക്ഷമായി ജയം രവിയെ വിമർശിച്ചത്. ഒരു യഥാർത്ഥ മനുഷ്യൻ എല്ലാറ്റിനുമുപരിയായി കുടുംബത്തിന് മുൻഗണന നൽകുന്നു. അവന്റെ ആഗ്രഹങ്ങൾ, സ്വാതന്ത്ര്യം തുടങ്ങിയവയെല്ലാം അവനെ സ്നേഹിക്കുന്നവർക്ക് മുന്നിൽ രണ്ടാമതാണ്. ജീവിതത്തിലെ ഉയർച്ചതാഴ്ചകളിൽ വിവാഹങ്ങൾ വെല്ലുവിളികൾ നേരിടുന്നു, തെറ്റുകൾ സംഭവിക്കുന്നു. പക്ഷേ ഈ തെറ്റുകൾ ഒരിക്കലും ഒരു പുരുഷന് അവൻ ഇത്രയും വർഷങ്ങളായിട്ടുള്ള ബന്ധങ്ങൾ ഉപേക്ഷിക്കാൻ അവകാശം നൽകുന്നില്ല. സ്നേഹം ഇല്ലാതാകുമ്പോഴും ബഹുമാനം അത്യന്താപേക്ഷിതമാണ്. മക്കളെ പ്രസവിച്ച വ്യക്തിയെ ഒരു യഥാർത്ഥ പങ്കാളി ആദരിക്കുന്നു. അനാദരവ് ധാർമ്മികതയുടെ അഭാവം വെളിപ്പെടുത്തുന്നു. സ്വാർത്ഥതയുള്ള പുരുഷൻ അവന്റെ പ്രവൃത്തികൾ അവനെ നോക്കി വളരുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു പോകുന്നു. ഇത്തരത്തിലുള്ള പെരുമാറ്റം സഹാനുഭൂതിയും വിവേകവും ഇല്ലാത്തതിന്റെ തെളിവുകളാണ്. സ്വാർത്ഥ പ്രവർത്തനങ്ങൾ ആത്യന്തികമായി തിരിച്ചടിയാകുമെന്ന് ജീവിതചക്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. യാഥാർത്ഥ്യം മനസ്സിലാകുമ്പോഴേക്കും പശ്ചാത്താപം വളരെ വൈകിയേക്കാം. ഇതാണ് ജീവിതത്തിലെ പരുഷമായ സത്യം. നിങ്ങളുടെ കുട്ടികളുടെ അമ്മയെ ബഹുമാനിക്കേണ്ടത് അത്യാവശ്യമല്ല, മറിച്ച് അത് അടിസ്ഥാനപരമാണ്. ഒരു അമ്മയെ, പ്രത്യേകിച്ച് നിങ്ങളെ സ്നേഹിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്ത ഒരു അമ്മയെ അപമാനിക്കുന്നത് ഹൃദയഭേദകവും അനീതിയുമാണ്. ഒരു യഥാർത്ഥ മനുഷ്യൻ സ്വയം ഉയരാനായി ശക്തമായ ഒരു കുടുംബ അടിത്തറ കെട്ടിപ്പടുക്കുന്നതിന് മുൻഗണന നൽകുന്നു. സ്നേഹത്തിന് കോട്ടം തട്ടിയാലും ഹൃദയത്തെയും ആത്മാവിനെയും ബന്ധിപ്പിക്കുന്നതാണ് ബഹുമാനം. എല്ലാ ദിവസങ്ങളും പെർഫെക്റ്റ് ആയിരിക്കില്ല, പക്ഷേ ബഹുമാനമുണ്ടെങ്കിൽ ജീവിതത്തിലെ ഇരുണ്ട നിമിഷങ്ങളിൽ പോലും പ്രത്യാശയുടെയും ധാരണയുടെയും വെള്ളി വെളിച്ചം കാണാമെന്നാണ് ഖുശ്ബുവിന്റെ കുറിപ്പിൽ പറയുന്നത്. ആരതിയുടെ അമ്മ സുജാത വിജയകുമാർ ഖുശ്ബുവിന്റെ പോസ്റ്റിന് കീഴിൽ ലവ് ഇമോജികളുമായി കമന്റ് ചെയ്തുകൊണ്ട് പിന്തുണ അറിയിച്ചിരുന്നു. My soulmate എന്നാണ് ലവ് ഇമോജികളുടെ കൂടെ സുജാത വിജയകുമാർ കമന്റ് ഇട്ടിരിക്കുന്നത്. ബന്ധങ്ങളിൽ പരസ്പര ബഹുമാനത്തിന്റെ പ്രാധാന്യം അടിവരയിടുന്ന ഹൃദയംഗമായ കുറിപ്പ്. പരസ്പര ബഹുമാനത്തെക്കുറിച്ച് കുറിപ്പിൽ തുടർന്നും എടുത്തു പറയുന്നു. ആരതിയുടെ ഭാഗത്താണ് ന്യായമെന്ന് പറയുന്നവരാണ് ഏറെയും.